ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കടുത്തുരുത്തി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു.
കടുത്തുരുത്തി മേഖലാ പ്രസിഡന്റ് ബിനീഷ് പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ സീമ സൈമൺ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്തിന് വൃക്ഷത്തൈ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് പരിസ്ഥിതി ദിനം ലോകം മുഴുവൻ ആചരിക്കുന്ന ദിവസമാണ് ജൂൺ 5. സെൻറ്റ് മൈക്കിൾസ് സ്കൂൾ കടുത്തുരുത്തിയും ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ കടുത്തുരുത്തി മേഖലയും ഒത്തുചേർന്ന് ഇന്നിവിടെ നമ്മൾ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് സമൂഹത്തിനൊരു മാതൃകയായിട്ട് വരികയാണ്. എന്നും സമൂഹത്തിലിറങ്ങി സമൂഹത്തിന്റെ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ. ഇതിനു മുമ്പും കടുത്തുരുത്തിയിൽ ഒട്ടനവധി കാര്യങ്ങൾ ഫോട്ടോഗ്രാഫി അസോസിയേഷന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെ തന്നെ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കടുത്തുരുത്തി പാലം വൃത്തിയാക്കലും അതോടൊപ്പം തന്നെ കടുത്തുരുത്തി ടൗണും ഒക്കെ വൃത്തിയാക്കുവാനായിട്ട്.
മേഖലാ സെക്രട്ടറി ഷെറിൻ, മേഖലാ treasurer Girija Vijimon, AKPA State Arts and Sports Coordinator Ajay AV, Shaju, Anil P Samuel, Christy Johnson എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും സംഘടനാ നേതാക്കളും PTA അംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. AKPA Kaduthuruthy മേഖലാ പ്രസിഡന്റ് ബിനീഷ് പോളും കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്തും ഗിരിജ വിജിമോനും NSS അധ്യാപിക ജൂലിയ, അംഗങ്ങളായ കുട്ടികളും ചേർന്ന് സ്കൂൾ കോമ്പൗണ്ടിൽ വിവിധ സ്ഥലങ്ങളിൽ വൃക്ഷത്തൈ നടുന്നതിന് നേതൃത്വം നൽകി. i4U news, Ettumanoor.